ടെലിവിഷൻ സീരിയലിനെ പറ്റി പറഞ്ഞുകൊണ്ടാണ് പറയുന്നത്. നടന്മാർക്ക് പലപ്പോഴും സീനിയോറിറ്റി അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പിന്നീട് അവരുടെ ഒരു വലിയ ഒരു വേറൊരു അഹങ്കാരമായി കൊണ്ടു നടക്കുന്ന പലരെയും നമ്മൾ കണ്ടിട്ടുണ്ട്. വേണുചേട്ടൻ എപ്പോഴും, ഞാനൊക്കെ അദ്ദേഹത്തെ പരിചയപ്പെട്ടിട്ടില്ല, ഞാൻ എഴുതിയിട്ട് സ്റ്റേജ് ഷോകൾ അദ്ദേഹം ചെയ്യാൻ വരുമ്പോഴും എല്ലാം വളരെ ഡൗൺ ടു എർത്തായിട്ട് വളരെ സാധാരണത്വമായിട്ട് സാധാരണക്കാരനായി നിൽക്കുന്ന ഒരാളാണ്.
അതെ
മാധ്യമം ഏതെന്ന് നോക്കാതെ. കാരണം സിനിമയെ തിരക്കുള്ള ഒരാൾ ടി വിയിൽ ഇപ്പം ജഗദീഷ് ചേട്ടൻ ചെയ്യുന്ന ഒരാളാണ്, സിനിമയിലൊക്കെ വളരെ പോപ്പുലർ നിൽക്കുമ്പോൾ ടെലിവിഷൻ ഷോകളെ ചെയ്യുന്നതാണ്.
അതെ,
ഇതിനെ ഇങ്ങനെ സിനിമ ഒരു ഘട്ടം, ടി വി വേറൊരു ഘട്ടം, സ്റ്റേജ് കുറച്ചുകൂടെ തരം താണ്, അങ്ങനെയുള്ള വേർതിരിവുകളില്ലാത്ത ഞാൻ പരിചയപ്പെട്ട ചുരുക്കം ചില ആളുകളിൽ ഒന്നാണ് വേണുചേട്ടൻ, ജഗദീഷ് ചേട്ടനൊക്കെ.
അങ്ങനെയില്ല, അങ്ങനെ. അതെ,
ടെലിവിഷനിലും ഒരുപക്ഷെ മലയാളത്തിലെ ആദ്യത്തെ മെഗാ പരമ്പര മമ്മൂക്ക നിർമ്മിച്ച പരമ്പര
ജ്വാലയായി.
ജ്വാലയായി.
വന്നപ്പം അതിൽ എത്രയോ എപ്പിസോഡുകൾ അഭിനയിച്ചത് വേണുചേട്ടനാണ്. ആ മെഗാ പരമ്പരയുടെ സംവിധായകൻ നമ്മളോട് സംസാരിക്കും.
അതെ.
ഓക്കെ.
വേണുചേട്ടന് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു നടൻ മാത്രമല്ല, എൻ്റെ ഒരു ആത്മമിത്രവും എൻ്റെ ജ്യേഷ്ഠ സഹോദരനും ഒപ്പം എൻ്റെ ഒരു ഒരു മെൻറ്ററും ഒരു ക്രിട്ടിക്കും ഒക്കെയായിരുന്നു. ഒരു സാധാരണയിൽ കവിഞ്ഞ ഒരു ആത്മബന്ധമായിരുന്നു ഞങ്ങൾ തമ്മിലുണ്ടായിരുന്നത്. ഞാൻ വേണുചേട്ടനെ കാണുന്നത് വളരെ അദ്ദേഹം വളരെ യങ്ങായിരിക്കുന്ന സമയത്താണ്. ഞാൻ ഏതാണ്ട് സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഗുരുവായ കാവാലത്തിൻ്റെ കൂടെ, കാവാലം നാരായണ പണിക്കരുടെ കൂടെ കവിതകൾ ആലപിക്കുമ്പോൾ ഈ ഉടുക്ക് കൊട്ടാനായിട്ട് കൂടെ വന്നിരുന്ന ആളായിട്ടാണ് ഞാൻ ആദ്യമായിട്ട് വേണുചേട്ടനെ പരിചയപ്പെടുന്നത്. അന്ന് ഞങ്ങളുടെ നാട്ടിൽ വയലാറിൽ ഞങ്ങൾക്കൊരു പ്രസ്ഥാനം ഉണ്ടായിരുന്നു, അഭിവീക്ഷണ എന്ന് പറഞ്ഞു. ഞങ്ങൾ തെരുവുകൾ തോറും നടന്ന് കവിതകൾ നാടകീയമായിട്ട് അവതരിപ്പിക്കുന്നൊരു കാലം. അതിൽ കേരളത്തിലെ എല്ലാ പ്രമുഖ കവികളും പങ്കെടുത്തിട്ടുണ്ട്. അന്നൊക്കെ ഞാനതിലെ ഏറ്റവും ജൂനിയർ മോസ്റ്റ് ആളാണ്. അന്ന് കാവാലം സ്ഥിരമായി വരുമായിരുന്നു, ആ കൂട്ടത്തിൽ വേണുചേട്ടനും വരുമായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ തമ്മിലുള്ള പരിചയം. ഒരിക്കലും ഞങ്ങൾ തമ്മിൽ ഒന്നിച്ചൊരു വർക്ക് ചെയ്യേണ്ടി വരുമെന്നോ അങ്ങനെ അവസരം വരുമെന്നോ ഒരിക്കലും വിചാരിച്ചിരുന്നതല്ല. ആൾ ഓഫ് എ സഡൻ ഇങ്ങനെ ഒരു പ്രൊജക്റ്റ് വന്ന് ജ്വാലയായി എന്ന് പറയുന്നൊരു പരമ്പര മമ്മൂട്ടി അത് നിർമ്മിക്കാനായിട്ട് തയ്യാറായി. എന്നോട് അതിൻ്റെ കഥ എഴുതി അതിനെ സംവിധാനം ചെയ്യാൻ പറഞ്ഞു. വേണുചേട്ടനും അനിലയും കൂടെ ഉള്ള പ്രണയം, അതായത് കൃഷ്ണപിള്ളയും കൊച്ചുറേസിയും രണ്ട് സമുദായത്തിൽപ്പെട്ടവർ, മലയോര കർഷകർ, അവരുടെ ബാല്യകാല പ്രണയം അവർ ഈ ഈ ഘട്ടത്തിലും നിലനിർത്തുന്നു, അത് തുടർന്നു പോകുന്നു. അതിൻ്റെ പ്രതിസന്ധികളാണ് കഥയുടെ പ്രധാനപ്പെട്ട കഥയുടെ മർമ്മം. പക്ഷേ ഈ പ്രണയം, ഈ വയസ്സാകുമ്പോഴുള്ള പ്രണയം ഒരുപക്ഷെ എനിക്ക് തോന്നുന്നില്ല ഏതെങ്കിലും ഒരു നടൻ ഇത്രയും ഭംഗിയായി കാണ കാണിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ പ്രണയഭാവങ്ങൾ, അതിൻ്റെ വിഹുലതകൾ, അതിൻ്റെ നൊമ്പരങ്ങൾ, അതിൻ്റെ വിരഹങ്ങളൊക്കെ അതീവ സൂക്ഷ്മതയോടുകൂടി സൂക്ഷ്മാഭിനയത്തിൻറെ ഏറ്റവും മനോഹരമായ ഒരു യൂണിവേഴ്സിറ്റി ക്ലാസ് എന്ന് തന്നെ പറയാവുന്ന രീതിയിൽ നെടുമുടി വേണുചേട്ടൻ അവതരിപ്പിക്കുന്നതോടുകൂടിയാണ് ഞങ്ങൾ തമ്മിൽ ഈ ആത്മബന്ധം ഉണ്ടാകുന്നത്.
ORMAYIL ENNUM.